ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചെറുപയർ പുഴുക്കാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു തേങ്ങ, പിന്നെ മഞ്ഞപ്പൊടി, കല്ലുപ്പ്, വഴറ്റിയെടുക്കാൻ വേണ്ട സവാളയും കാന്താരി മുളകും, പിന്നെ ഇത് താളിക്കാൻ വേണ്ട കടുകും കറിവേപ്പിലയും. ഇതൊക്കെയാണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചെറുപയറും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതപ്പോൾ നമ്മൾ ചെറുപയറിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് വെന്ത് വരണം. ഇതാ വഴറ്റിയെടുക്കാൻ വേണ്ട സവാളയും കാന്താരി മുളകും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ടും ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെറുപയർ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ച സവാളയും കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുപയർ വേവിച്ചിട്ട് കൊടുക്കാം. ഞാൻ ചെറുപയറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുപയർ വേവിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇതൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ചെറുപയർ പുഴുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.